ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ അലമാരയൊക്കെ ആകെ വലിച്ചു വാരിയിട്ടേക്കുവാണ്. അതൊന്ന് നമുക്കൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ കരുതി. അതൊന്ന് ഇത് കണ്ടില്ലേ, എവിടെയെങ്കിലും ധൃതിക്ക് പോകുമ്പോൾ വലിച്ചു വാരിയിട്ടേക്കണേ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഒതുക്കി പറക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അലമാര സെറ്റാക്കണതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതും കൂടി നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉപയോഗിക്കാറൊന്നുമില്ല, അലമാരയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും.
എൻ്റെ അലമാര എല്ലാം ഞാൻ ഒതുക്കി പറക്കിയൊക്കെ എടുത്ത് വെച്ചപ്പോൾ അലമാരയിൽ നിന്ന് കിട്ടിയ ഒരു സംഭവമാട്ടോ ഇത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് എൻ്റെ നൈറ്റികൾ.
ഇത് ഞാനങ്ങനെ ഇടാറില്ല കേട്ടോ. ഇത്രയും nighty കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയും നൈറ്റികൾ ഞാൻ എടുക്കാതെ വച്ചിരുന്ന നൈറ്റികളാട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ, മറന്നുപോയി നൈറ്റീനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് nighty യൂസ് ചെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ഇക്കാക്കും ഇഷ്ടമല്ല nighty യൂസ് ചെയ്യണത്. എല്ലാം ഒതുക്കി പെറുക്കിയപ്പോൾ ഒരു ജലദോഷം കേട്ടോ, ജലദോഷമല്ല പൊടിയടിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ നൈറ്റിയുടെ കളക്ഷൻ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. ഇത് ഞാൻ ഇനി ഇപ്പോൾ തന്നെ നിങ്ങളെ കാണിച്ചിട്ടെടുത്ത് ഞാൻ അലമാരിയിൽ തന്നെ എടുത്ത് വെക്കും കേട്ടോ. എനിക്കിഷ്ടമില്ല കേട്ടോ nighty ഇടുന്നത്. എനിക്കത്ര ഞാൻ ഇടാറേ ഇല്ല. ഇതിപ്പോൾ എങ്ങനെ പോയാലും ഞാനൊരു രണ്ട് മൂന്ന് വർഷം ഇതെടുത്ത് വെച്ചേക്കണു. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ നമുക്ക് ആരെങ്കിലും എന്താ പറയുക, പാവങ്ങളാരെങ്കിലും വന്നാൽ ഞാനിത് കംപ്ലീറ്റ് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പാവങ്ങൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞത് ഞാൻ വലിയ പണക്കാരിയൊന്നും ആയിട്ടല്ല കേട്ടോ. കാര്യം ഇത് വെച്ചിരുന്ന് നമ്മൾ കളയുന്നതിലും ഭേദം ഒട്ടുമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, എനിക്ക് അങ്ങനെയൊക്കെ കൊടുക്കുന്നതാട്ടോ ഇഷ്ടം. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു, എൻ്റെ youtube ചാനൽ എന്ന് പറയുന്നത് തന്നെ എനിക്ക് കിട്ടുന്നതിലൊരു ഓഹരി താഴ്ന്ന എത്തിമായ മക്കൾക്ക് മക്കൾക്ക് കൊടുക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഈ nighty തീരെ നിവൃത്തിയില്ലാത്തവർക്ക് എന്തായാലും ഇൻഷാല്ല ഞാനിത് കൊടുക്കും. ഇതെനിക്ക് സൂക്ഷിച്ച് വെച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ കുറേ ഡ്രസ്സ് ഈ അലമാരി ഒതുക്കിയപ്പോൾ കിട്ടിയിട്ടോ, അതൊക്കെ ഞാനൊരു ബാഗിനകത്താക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി പോകുമ്പോൾ ഞാനതൊക്കെ ബാഗിനകത്താക്കിയിട്ട് കൊടുത്തു വിടും. അപ്പോൾ നമ്മുടെ നൈറ്റിയും അങ്ങനെ തന്നെ ഞാൻ ചെയ്യും.
ഇതാണ് ഒരു കളറ്, ഫസ്റ്റിലെ കളറ് ഞാൻ എടുത്തേക്കണത് ഇതാണ്. അതിൻ്റെ കഴുത്ത് ഇതാണ്, ഇതതിൻ്റെ ഷോള്. ഇത് രണ്ടാമത്തെ കളറ്, അതിൻ്റെ വേറെ യെല്ലോ കളറിലാട്ടോ. ഇതിന് കഴുത്ത് ഇങ്ങനെ ഇങ്ങനെ, ഇതതിൻ്റെ ഷോള്.
അടുത്ത കളർ ഇത് ഒരു ചാമ്പങ്ങ കളറാന്ന് തോന്നുന്നു കേട്ടോ. ഇതതിൻ്റെ കഴുത്ത്, ഇതതിൻ്റെ ഷോള്. അപ്പം അതിൻ്റെ മൂന്ന് കളറായി. ഇത് നാലാമത്തെ കളറ്. ഇതൊരു തീ മഞ്ഞ കളറോ എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കളറൊന്നും കറക്റ്റ് അറിയില്ല. ഇത് ഇതതിൻ്റെ ഷോള്, ഇതാണ് അതിൻ്റെ ഷോള്. ഇത് അഞ്ചാമത്തെ കളറ്. ഇത് വേറൊരു ചുങ്കിടി. അതിൻ്റെ കഴുത്ത്, അതിൻ്റെ കഴുത്തിലൊന്നും പൈപ്പിംഗ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതതിൻ്റെ ഷോള്. എല്ലാത്തിനും ഷോളുണ്ട്. ഇത് ആറാമത്തെ nighty. ഇതിൻ്റെ കഴുത്ത് ഇതേ ഇങ്ങനെയാട്ടോ, കഴുത്ത് ഇങ്ങനെയാണ്. ഇതതിൻ്റെ ഷോള്. ഇത് വേറൊരു കളറ് nighty. ഇത് വേറൊരു കളറാട്ടോ. പക്ഷേ ഇതിന് ഷോളില്ല കേട്ടോ. ഷോളില്ലാത്ത നൈറ്റിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റിയുടെ കളക്ഷൻ. കളക്ഷൻ മീൻസ് വേറെ ഇരിപ്പുണ്ട് കേട്ടോ. വേറെ എന്ന് വെച്ചാൽ ഇത്ര ഇത് ഞാൻ ഇത്ര എടുക്കാതെ വെച്ചിരുന്ന നൈറ്റികളാട്ടോ. ഇത്രയും നൈറ്റികൾ ഞാൻ എടുത്തിട്ടില്ല, ഇത് കൂട്ടിയിട്ടേക്കണു. ഇത്രയും നൈറ്റികൾ ഞാൻ എടുക്കാതെ വെച്ച എങ്ങനെയായാലും ഒരു മൂന്ന് വർഷത്തോളമായി നൈറ്റിയൊക്കെ തയ്ച്ചിട്ട് ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ nighty ഉപയോഗിക്കുന്നതോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഈ നൈറ്റികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. എനിക്കിഷ്ടപ്പെട്ട കളർ ഇതാട്ടോ. ഈ കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ യെല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് കമൻ്റ് ആക്കണേ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.